നമസ്കാരം. വന്യജീവികൾ കവർന്നെടുക്കുന്ന മനുഷ്യനും ഈ മണ്ണിൽ ജീവിക്കാൻ അവകാശമുണ്ട്. വനാതിർത്തികളിൽ വന്യജീവികൾ കൊലവിളി മുഴക്കി കവർന്നെടുക്കുന്ന ഓരോ ജീവനും നഷ്ടപ്പെടുന്നത് ഓരോ കൊലപാതകങ്ങളിലൂടെ തന്നെയാണ്. ഇതും കൊലപാതകങ്ങളാണ്. ഇവിടെയും കൊലക്കുറ്റം തന്നെയാണ് നടക്കുന്നത്. ഇതിനെയും കൊലക്കുറ്റങ്ങളായി തന്നെ കാണുകയാണ് വേണ്ടത്. കാട്ടിൽ നിന്ന് വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി വരാൻ വഴിയൊരുക്കുന്നതിൻ്റെ മുഖ്യ കാരണം ആ വന്യജീവികൾക്ക് കുടിവെള്ളവും ഭക്ഷണവും കിട്ടാത്തതാണ്. അവ നിഷേധിക്കുന്നതിനാലാണ്. ഇതിന് മറുപടി പറയേണ്ടത് ഭരിക്കുന്ന ഭരണകൂടമാണ്. ഈ മരണങ്ങൾക്ക് ഉത്തരവാദികൾ സർക്കാർ തന്നെയാണ്. ഇതിൽ നിന്ന് എത്ര ദൂരം വനം മന്ത്രിയും വനം വകുപ്പും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒളിച്ചോടിയാലും രക്ഷപ്പെടാനാവില്ല. ജനങ്ങൾക്ക് മുന്നിൽ കുറ്റക്കാർ ഭരിക്കുന്ന സർക്കാർ തന്നെയാണ്. ജനങ്ങൾക്ക് മുന്നിലെ പ്രതിക്കൂട്ടിൽ AK ശശീന്ദ്രനും പിണറായി വിജയനും വനം വകുപ്പുമാണ് ഉള്ളത്. സോഫിയ, മാനു, ബാബു, ഏറ്റവും ഒടുവിൽ ഇതാ മേപ്പാടി അട്ടമല ഏറാട്ടുകുണ്ട് ഉന്നതിയിൽ ബാലൻ എന്നീ 4 പേരുടെ ജീവനാണ് കഴിഞ്ഞ 3 ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ കാട്ടാന കവർന്നിരിക്കുന്നത്. 24 മണിക്കൂറിനകം ആന ചവിട്ടിക്കൊന്ന 3 പേർക്ക് പിറകെയാണ് അട്ടമല ഏറാട്ടുകുണ്ട് ഉന്നതിയിൽ ബാലന്റെ മരണവാർത്ത കൂടി എത്തിയിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെയാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽ മലയോട് ചേർന്ന് കിടക്കുന്ന അട്ടമല ഏറാട്ടുകുണ്ട് ഉന്നതിയിൽ ബാലന്റെ ജീവൻ കാട്ടാന കവർന്ന വിവരം കേരളം ഞെട്ടലോടെ അറിയുന്നത്. അട്ടമല വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശമാണ്. എസ്റ്റേറ്റ് മേഖലയായ പ്രദേശത്ത് കാട്ടാനയും പുലിയും ഇറങ്ങുന്നത് നിത്യസംഭവമാണ്. ഇവിടെ വനമേഖലയോട് ചേർന്നുള്ള തോട്ടമേഖലയിൽ വെച്ചാണ് ബാലന് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഇടുക്കി പെരുവന്താനത്തുള്ള സോഫിയ വീടിനടുത്തുള്ള അരുവിയിൽ കുളിക്കാൻ പോയപ്പോഴാണ് കാട്ടാന ചവിട്ടിക്കൊലപ്പെടുത്തുന്നത്. വയനാട് നൂൽപ്പുഴയിലെ കടയിൽ നിന്നു സാധനങ്ങൾ വാങ്ങി മടങ്ങി വരുമ്പോഴായിരുന്നു ആദിവാസി യുവാവ് മാനുവിനെ കൊന്നു കാട്ടാനയുടെ കൊലവിളി. കാട്ടാന തുമ്പിക്കൈയിൽ ചുറ്റി മാനുവിനെ വലിച്ചെറിയുകയായിരുന്നു. തിരുവനന്തപുരത്ത് പാലോട് വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയതാണ് ബാബു. 4 ദിവസത്തിന് ശേഷം കണ്ടാൽ തിരിച്ചറിയാനാവാത്ത വിധമാണ് മൃതദേഹം കണ്ടെത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ ഒരു വീഡിയോയിൽ ഒരു നിലവിളി ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇയാളുടെ ജീവനെ അപകടത്തിലാക്കിയ വന്യജീവി ആക്രമണത്തെക്കുറിച്ച് മരണപ്പെട്ട സോഫിയ ഒരു കൊല്ലം മുമ്പ് പറഞ്ഞ വാക്കുകളാണ് അതിലുള്ളത്. സോഫിയ ഭയന്നത് തന്നെ സംഭവിച്ചിരിക്കുന്നു. മൂന്നിടങ്ങളിലും ജനങ്ങൾ സർക്കാരിനെതിരെ പ്രതിഷേധിക്കുകയും മൃതദേഹങ്ങൾ നീക്കം ചെയ്യില്ലെന്നു ശാഠ്യം പിടിക്കുകയുമുണ്ടായി. വനമന്ത്രി AK Saseendran 2024 ഫെബ്രുവരിയിൽ നിയമസഭയിൽ വെച്ച കണക്കനുസരിച്ച് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ 2016-നും 2023-നുമിടയിൽ 8 വർഷത്തിനിടെ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണങ്ങളിൽ 909 പേർ കൊല്ലപ്പെട്ടു. 55,839 ആക്രമണങ്ങളാണ് സംസ്ഥാനത്തുണ്ടായത്. 7,492 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പലരുടെയും ജീവിതം പൂർണ്ണമായും കിടക്കയിലാണ്. നഷ്ടപ്പെട്ട വീടുകൾ, കന്നുകാലികൾ, കൃഷി തുടങ്ങി വന്യമൃഗശല്യം കൊണ്ട് ജനം പൊറുതിമുട്ടിയിരിക്കുന്നു.
ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ മാത്രം കേരളത്തിൽ 57 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ചിന്നാർ വന്യജീവി സങ്കേതത്തിനടുത്ത് വനം വകുപ്പിനു വേണ്ടി കാട് തെളിക്കാനെത്തിയ ബിമലിനെ കാട്ടാന ചവിട്ടിക്കൊലപ്പെടുത്തിയത്. അതിനു പിറകെയാണ് സോഫിയ, മാനു, ബാബു എന്നിവരുടെ മരണങ്ങൾ. ജനത്തിന്റെ ഖജനാവിലെ പണമെടുത്ത് ആർഭാട ജീവിതം നയിച്ച് ലക്ഷങ്ങളുടെ കാറുകളിൽ മിന്നൽ പിണർ പോലെ പറക്കുന്ന മന്ത്രി അണ്ണന്മാർക്ക് മനുഷ്യജീവന്റെ വിലയെന്തെന്ന് അറിയില്ല. നിസ്സഹായരായ മനുഷ്യരുടെ പ്രാണവേദന തിരിച്ചറിയാത്ത രാഷ്ട്രീയക്കാരുടെ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ നെറികെട്ട രാഷ്ട്രീയ വേദാന്തം വിളമ്പുന്നവർക്ക് ദഹിക്കില്ല. അവർ അതിനെ രാഷ്ട്രീയ എതിരാളികളുടെ പ്രതിഷേധ സ്വരമായി കാർക്കിച്ചു തുപ്പി പുലഭ്യം പറയും. ഒരു പ്രാകൃത വന്യജീവി നിയമവും അതിന്റെ സംരക്ഷകരായ രാഷ്ട്രീയക്കാരും ചേർന്ന് നാല് മനുഷ്യരെ കൂടി കേരളത്തിൽ കൊലയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഭീകരമായ അവസ്ഥയാണിത്. ഈ മനുഷ്യരുടെ വോട്ട് വാങ്ങി അധികാരത്തിലെത്തിയവർ നോക്കുകുത്തികളായി നിന്ന് ജനത്തെ വിഡ്ഢികളാക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് വയനാടിന്റെ MP Priyanka Gandhi പറഞ്ഞത് വന്യജീവി ശല്യം രൂക്ഷമാകാതിരിക്കാൻ പാർലമെന്റിൽ കൂടുതൽ പണം ആവശ്യപ്പെടുമെന്ന്. വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യാൻ താൻ മുൻകൈ എടുക്കില്ലെന്നത് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. ഇത് മറച്ചുവെച്ചാണ് പ്രതിപക്ഷ നേതാവും ഒരു കൂട്ടം പരിവാരങ്ങളും ചേർന്ന് മലയോര സമരയാത്ര എന്ന പേരിൽ മഹാകോലാഹലം നടത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ നാട്ടിൽ നൂറുകണക്കിന് പാവപ്പെട്ടവർ വർഷം തോറും വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്? വന്യജീവികളെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ വായിച്ചാൽ മനസ്സിലാകും അത് എത്രമാത്രം അപ്രായോഗികമാണെന്ന്. കാലാന്തരത്തിൽ ജനദ്രോഹമായി മാറിയ വനം വന്യജീവി സംരക്ഷണ നിയമം 1972 കൊണ്ടുവരുന്നത് ഇന്ദിരാഗാന്ധി സർക്കാരാണ്. അത് സൃഷ്ടിച്ച ദുരന്തങ്ങളും പ്രത്യാഘാതങ്ങളും കുറച്ച് ഭവന സന്ദർശനങ്ങൾ കൊണ്ട് പരിഹരിക്കാമെന്ന് ഇന്ദിരയുടെ കൊച്ചുമകൾ കരുതിയാൽ അത് വിഡിത്തമാണ്. ബംഗാളിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടത് CPM-ഉം CPI-യും ഇപ്പോഴും ചെവിയിൽ നുള്ളിക്കോണം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയത് 120ഉം 210ഉം വോട്ടുകളാണെന്ന് CPM-ഉം CPI-യും മറക്കരുത്. അധികാരം കൊലക്കത്തിയാക്കിയാൽ അത് നിഷ്കരണം തിരിച്ചെടുക്കാൻ ജനാധിപത്യത്തിന് കെൽപ്പുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ മഹാഭൂരിപക്ഷങ്ങളെ അത് വട്ടപൂജ്യമാക്കും. നിങ്ങളുടെ സുരക്ഷിത താവളങ്ങളിലേക്ക് ഒരിക്കലും നിസ്സഹായർ കയറി വരും. കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങളുമായി നിയമസഭകളിലേക്കും പാർലമെന്റിലേക്കും അവർ വിലാപയാത്ര നടത്തിയാൽ പോലും അതിശയിക്കേണ്ടതായില്ല. മനുഷ്യന്റെ ചോരമണക്കുന്ന നിയമത്തിന് മുകളിൽ അടയിരിക്കുന്ന നിങ്ങളുടെ കോട്ട കൊത്തളങ്ങൾ അന്ന് ആടിയുലയും, അവ നിലംപതിക്കും. അന്ന് നിങ്ങൾ ചെയ്ത ജനദ്രോഹപരമായ ക്രൂരതയുടെ ആഴം എത്രത്തോളമെന്ന് നിങ്ങൾ തിരിച്ചറിയും. അത് തീർച്ച. നന്ദി.